ആമേൻ. ഇത് അത്ഭുതത്തിന്റെ സമയം. ഈ ദിവസങ്ങളിൽ സ്വസ്ഥതമായിട്ടിരിക്കുവാൻ, സമാധാനത്തോടെ ഇരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നു, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികത്തേക്ക് എന്നെ നടത്തും. ഈ ദിവസങ്ങളിൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, നന്മ ഉണ്ടാകാൻ പ്രാർത്ഥിക്കേണ്ട, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് ഈ പറയുന്നതെല്ലാം ഉണ്ടാകുന്നത് ചോദിച്ചാൽ, ഇടയനൊരു പ്രത്യേകതയുണ്ട്. ആടുകൾ ഇടയനിലാൽ നയിക്കപ്പെടുകയാണ്. നിങ്ങൾ യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. കർത്താവായ യേശു എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ലെന്ന് പറയുമ്പോൾ, ഈ വചനം പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? ദൈവം നിങ്ങളെ നന്മയിലേക്കും അഥവാ പച്ചപ്പിലേക്കും സ്വസ്ഥതയിലേക്കും നിങ്ങളെ നടത്തും. ഒന്ന് പറഞ്ഞു നോക്കുക, നിങ്ങളുടെ മുമ്പിൽ ഇത് കാണാൻ കഴിയും. പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് നിങ്ങളുടെ മുമ്പിൽ അത്ഭുതമായി തന്നെ വരിക തന്നെ ചെയ്യും. ആമേൻ പറഞ്ഞ് ഈ വചനങ്ങളെ ഉറപ്പിച്ചാട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.